ഓ ഇവിടെ ഇങ്ങാണ് നിൽക്കുന്നത്, ഞാൻ അങ്ങാണ് നോക്കണം.
ഓ
നോക്കി കണ്ടു ഇപ്പോഴാണ് കണ്ടത്.
അതാ
ഈ വരം നിൽക്കുന്നത്
വളരെ.
പരുന്തിന്റെ മുകളില്.
നമ്മള് ഇത് അതിലുള്ള കെട്ടാണ്.
ആ ഇങ്ങാണ് നോക്കണത്, സാധനം നിൽക്കുന്നത് മുകളിൽ.
പിന്നെ ഇപ്പോഴത്തെ പിള്ളേർ തന്ത വൈബ് എന്നൊക്കെയാണ് പറയുന്നത്. അത് ഒരു വൈബ് തന്തമാരുടെ പണ്ടത്തെ കാലഘട്ടമാണ്.
ഇത് ഈ പട്ടത്തിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് അതിന്റെ വാലാണ്.
അങ്ങനെ അവസാനം പട്ട റെഡിയായി. ആഹാ, നല്ല കാറ്റുണ്ട് ഗൈസ്.
വേണ്ട വേണ്ട, നൂല് വിട്ടുപിടി. ലൂസാക്ക് ലൂസാക്ക്, മുകളിൽ കയറ്റി പൊട്ടിൽ കയറ്റി.
അങ്ങനെ ഗ്രീഷ്മ ചേച്ചി പട്ടം പറത്താൻ പോവേണ്.
അതിങ്ങനെ
പട്ട ഇപ്പം തമിഴ്നാ തമിഴ്നാട്ടിലെത്തിയെന്നാണ് തോന്നുന്നത്. വലിച്ചോ വലിച്ചോ. അയ്വാ. പതിനഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ പിന്നെയും പട്ടം പറത്താൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ പട്ടം പറത്താനുള്ള മെയിൻ ആള് രതീഷ് അണ്ണൻ.
രണ്ടായിട്ട് ഇങ്ങനെ മടക്കുക.
പട്ടം പറത്താനുള്ള രണ്ടാമത്തെ ആള് അച്ചു അണ്ണൻ.
മടക്കിന് ശേഷം
മൂന്നാമത്തെ ആള് താഴെ പോയിരിക്കുകയാണ്, സച്ചു അണ്ണൻ ഇപ്പോൾ വരും. ആ മൂന്നാമത്തെ ആള് സച്ചു അണ്ണനും വന്നിരിക്കുകയാണ്.
ഞാനുണ്ടായിരുന്നു ഗ്യാങ്ങിൽ.
ആ രതീഷ് അണ്ണന്റെ പഴയ എക്സ്പീരിയൻസ് പറയാണ്.
പണ്ട് പട്ടം പറത്തണെല്ലാം വീട്ടിൽ ഫുള്ള് വഴിയായിട്ടുള്ളത്. കൊച്ചിലെ ഇതൊരു ക്രൈസാണ്. പട്ടം പൊക്കുക, കെട്ടിയിടുക, രണ്ട് മൂന്ന് വാക്കുകളുണ്ട്. ഇവിടെ നമ്മളെ സ്ഥലത്ത് അറിയപ്പെടുന്ന കോട്ട. പട്ടം ഉണ്ടാക്കുമ്പം
പട്ടം
പൊട്ടടിക്കുക, പൊട്ടടിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും
പൊട്ടടിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ
ആ പണ്ട് അവരുണ്ട് ആൾക്കാർ പുറത്തു
ടോപ്പിൽ നിൽക്കുക.
പ്രായ ഭേദമന്യേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്.
ഒരു കോമഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്ലാവിലെല്ലാം ഉണ്ടല്ലോ, അത് വയ്ക്കുമായിരുന്നു. അത് അതായത് ഈ പട്ടത്തിന്റെ ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടിയൊക്കെ. പിന്നെ ഈ കലണ്ടർ പട്ടം, ഈ
കലണ്ടർ
കളർ പട്ടം.
കളർ പട്ടം.
പട്ടം നല്ല കട്ടിയായിരിക്കും.
അച്ചു അണ്ണന് പെട്ടെന്ന് ഓർമ്മ ഓർമ്മ ഒരു ഇൻസിഡന്റ് എന്താണ്?
ഇല്ല, എന്റെ ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ ഈ പട്ടം പറത്തുമ്പോ ഏറ്റവും വില്ലന്മാരെന്ന് ഈ പരന്തുകളാണ്. എന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ, കൊച്ചിലെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ മുകളിൽ പറക്കുന്ന ഫ്ലൈറ്റുകളുണ്ടല്ലോ, നമ്മുടെ വിമാനങ്ങൾ, അതിനെ തട്ടിക്കുക,
ആ അതാണ് അണ്ണന്റെ ആഗ്രഹം.
അതാണ് എന്റെ ആഗ്രഹം. ഞാൻ ഒരു പത്ത് പതിനഞ്ച് കട്ട നൂല് വിട്ടിട്ടും, അതായത് നൂല് വിടുക എന്ന് വെച്ചാൽ ഈ പത്ത് പതിനഞ്ച് കട്ടകൾ ഉപയോഗിച്ചിട്ട്, ആ ഈ പതിനഞ്ച് നൂല് കട്ട വിട്ടിട്ട് പോലും ഈ തട്ടാൻ പറ്റുന്നില്ലെന്നൊരു വിഷമം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ.
ഞാൻ പൊട്ടടിക്കാൻ പൊട്ടടിപ്പിക്കുന്നു പറയും.
ഓ, വല്ലാത്തൊരു വിഷമായി പോയി.
ഇതുവരെ എനിക്ക് തട്ടിക്കാൻ പറ്റിയിട്ടില്ല.
എന്റെ എന്റെ കഥ എന്റെ കഥ എന്ന് പറഞ്ഞാൽ പണ്ടോട്ടെ അവഹേളനമായിരുന്നു.
സച്ചു അണ്ണൻ എന്താണ് പറയാനുള്ളത്? ആ.
പട്ടം പറത്താൻ അറിയില്ലെന്ന് പറഞ്ഞ് പല പല ആൾക്കാരും നമ്മളെ പട്ടം തട്ടിപ്പറിച്ചോണ്ട് പോയി പറത്തുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ ഒരു ദിവസം എനിക്ക് പട്ടം കിട്ടി പറത്താൻ.
ആ.
ഈ നൂല് വിട്ട് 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 അവസാനം നൂല്
അങ്ങനെ നീ വിട്ടു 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 വിട്ട് അവസാനം തളർവാദം വന്ന് കിടക്കുമ്പോ തടവുകാരിയായി ഷക്കീലെത്തുന്നു.
നൂല് കയ്യിൽ നിന്ന് മറ്റേ സാധനം അങ്ങ് തന്നെ അങ്ങ് പോയി, ചുറ്റിയൊന്നും വെച്ചില്ല.
ആ. വിഷമായില്ലേ?
ഫസ്റ്റ് പട്ടം തന്നെ പറന്നു അതിന്റെ ഒരു വിഷമത്തിലായിരുന്നു. പക്ഷെ അന്നത്തോടെ ഞാൻ പട്ടം പറന്ന് പഠിച്ചു.
ആ.
ഇപ്പോഴും പലർക്കും ഉള്ള ഇതാണ്, ഇത് അമ്പാണോ വില്ലാണോ.
ആൾക്കാർക്കുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേരാണ് വില്ല്.
ആ.
ഈ വളഞ്ഞിരിക്കുന്ന സാധനത്തിന്റെ പേരാണ് വില്ല്.
വില്ല്,
നമ്മൾ തൊടുത്തുന്ന എന്താണോ അതാണ് അമ്പ്.
അമ്പ്,
ഒരു ഇപ്പോഴും പലർക്കും നമ്മൾ പണ്ട് മുതലേ അമ്പും വില്ലും എന്ന് പറയുന്നത് തെറ്റാണ്.
അക്ഷരം മാറരുത്, അമ്പ്.
അമ്പ്
അങ്കൂസാണ് ബെറ്റർ. ഇത് നമ്മളൊരു പക്ഷിയോ ഒരു പരുന്തോ വന്ന് ചുറ്റിക്കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകും.
പക്ഷെ കങ്കൂസ് ആണെങ്കിൽ അത് കുരുങ്ങി കിടക്കും.
കങ്കൂസാണ് നല്ലത്.
പട്ടം പറത്തിയപ്പോഴേക്കും ഒരു പരുന്തതിൽ കുരുങ്ങിയിട്ടുണ്ട്.
ഏ പട്ടത്തിലെ
പട്ടത്തിൽ പട്ടത്തിന്റെ നൂലില് പരുന്തിങ്ങനെ ഈ ആകാശത്തിൽ ഈ പട്ടം പൊങ്ങുമ്പോഴേ എന്തോ ഒരു സാധനം എന്ന് പറഞ്ഞിട്ട് ഈ പരുന്തുകളൊക്കെ വന്ന് കൂട്ടം കൂടും. എന്താണ് ഈ പൊങ്ങി പറഞ്ഞതെന്ന്. അങ്ങനെ വന്നിട്ട് ഈ നൂലിൽ കുരുങ്ങുന്ന പലതും ഉണ്ട്. നമ്മളവിടെ കുന്നിലാണ് പട്ടം പൊക്കണേ. പട്ടം പൊക്കിയിട്ട് അവിടെ കെട്ടിയിട്ടിട്ട് വരും. കെട്ടിയിട്ടിട്ട് വരുമ്പോഴേക്കും നമുക്ക് വീട്ടിൽ നിന്ന് കാണാം ഇവിടെ പട്ടം പൊങ്ങിയിരിക്കണേ. നമ്മളൊരു ദിവസം വന്നപ്പോഴേക്കും എൻ്റെ പട്ടം കാണാനില്ല. നോക്കിയപ്പോഴേക്കും ഒരു കൊക്ക അതിൽ കുരുങ്ങി കിടക്കണം ഇവിടെ കിടന്നു.
ഓ my God.
നീ കണ്ടില്ലേ? അച്ഛൻ അച്ഛൻ അറിയാമോ?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഇത്ര വരും.
ഏകദേശം സമയം
അങ്ങനെ
മെസ്സേജ് ഇടും പട്ടത്തിലെ നൂലിൽ കൂടെ. ഓർമ്മയില്ലടാ, പേപ്പർ വെച്ച് ഇങ്ങനെ പുറത്ത് വന്ന് കയറി പോണം.
സാരില്ലടാ.
ഇപ്പോഴത്തെ കുട്ടികൾ കുറെ മിസ് ചെയ്യുന്ന ഇതൊക്കെ ആയിരിക്കും. കാരണം അവർക്ക് ആരും ഇല്ല.
ഇപ്പൊ എല്ലാരും ഫോണിൽ അഡിക്റ്റ് ആയി പോയി.
ഈ പൈസ മുടക്കി ഒരു മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ മുടക്കി ഓരോ മാസം നെറ്റ് റീചാർജ് ചെയ്തിട്ട് ചെയ്യുന്ന ഗെയിംസ് അല്ല ഗെയിംസ്. പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
പട്ടം പറത്തുക, കച്ചി കളിക്കുക,
പട്ടം പറത്തുക, കച്ചി കളിക്കുക,
അതൊക്കെയാണ് ഗൃഹാതുരത്വം,
സാറ്റ് കളിക്കുക.
സാറ്റ് കളിക്കുക.
Nostalgia.
ഇന്നത്തെ പിള്ളേർക്ക് സാറ്റ് കളിക്കുക എന്താണെന്ന് പോലും അറിഞ്ഞൂടാ.
പണ്ട് പാറ കളിച്ചാ വീട്ടിൽ കടം കയറുന്നവരെ പറഞ്ഞിട്ടുണ്ട്.
ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം, പതിനഞ്ച് വർഷം എന്ന് പറയുമ്പോ എനിക്ക് ഒരു പതിനഞ്ച് വയസ്സുണ്ടായിരുന്ന അതിനു മുമ്പ്.
നമ്മളെയൊക്കെ ഒരു എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്
ആ
ആ സമയത്തിന് ശേഷം ഇപ്പഴാണ് പട്ടം പറത്തണത്.
ഒരു രസമാണ്, അതൊരു ഹരമാണ്.
അതായത്
മദ്യ മദ്യത്തിന് മയക്കുമരുന്ന് തരാൻ പറ്റാത്ത വേറൊരു ഹരമാണ്.
ഇതൊരു ലഹരിയാണ്. ഇപ്പൊ ഇന്നത്തെ പക്ഷെ കുട്ടികൾ ലഹരിക്ക് അടിമകളാണ്.
അതായത് നമ്മൾ
അടിമകളാണ്.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കഞ്ചാവിനും ലഹരിക്കും അടിമകളാണ്.
അല്ല, എല്ലാം ഉപയോഗിക്കാം, പക്ഷെ അതിൻ്റെ നല്ല വശങ്ങളും കൂടി കണ്ടിട്ട് ഉപയോഗിക്കാം. അമിതമായാൽ അമൃതം വിഷം.
പണ്ട് നമ്മളൊരു പട്ടം പറത്തുക എന്ന് പറയുന്നത് ഒരു വിമാനം എങ്ങനെയാണോ നമ്മൾ ഒരു I S R പൊക്കി വെക്കുന്നത് അതുപോലെയാണ് നമ്മുടെ പട്ടം. ഇവിടെ വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഇത് എൻ്റെ പട്ടമാണെന്ന് പറയുന്നത് ഒരു അഭിമാനം
എന്തിനണ്ണ
അല്ല അല്ല, ശരിയാ, ചേട്ടൻ പറഞ്ഞ ശരിയാ.
അല്ലേ? നമ്മളിപ്പോ നമ്മളെ ഒരു പട്ടം പൊക്കി അത് പൊക്കി കെട്ടി വെച്ചിട്ട് നമ്മൾ വന്ന് പറയാ അത് എൻ്റെ പട്ടമാണ്. അത് നമുക്കിപ്പോ ഇത് പൊക്കുമ്പോ കാണാം.
പാലിന്റെ കട കണ്ടാ
നല്ല വെയിലാണ്, പക്ഷെ ആ വെയിലൊന്നും നമുക്കൊരു ഒന്നുമല്ല. പശയ്ക്ക് വരെ നമ്മളിവിടെ ചോറാണ് ഒട്ടിക്കണത്.
പണ്ട് മുതലേ ചോറാണ്.
ഉം പണ്ട് മുതലേ ചോറാണ് നമ്മൾ പശയ്ക്ക് വരെ ഒട്ടിക്കണത്.
പണ്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ വെയിലത്ത് വെക്കണമായിരുന്നു. ഇപ്പം വെയിലത്ത് വെക്കേണ്ട ആവശ്യമില്ല, എല്ലാം കൂടെ പൊള്ളി.
ഒട്ടുമ്പം തന്നെ അത് ഒട്ടി പഴുക്കും.
നാല് സൈഡും കറക്റ്റായിട്ട് കിട്ടണം. പൊട്ടി കറക്റ്റായിട്ട് എടുത്താൽ മാത്രമേ ഇത് നമ്മൾ
ഉം. ഈ പട്ടം നമ്മൾ വിജയകരമായി പൂർത്തീകരിക്കുമോ?
ഉറപ്പായിട്ടും, കാരണം എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ് പറയുന്നത്.
നൂറ് ശതമാനം.
കെട്ടിലാണ് കാര്യം ഇരിക്കുന്നത്. നമ്മൾ ഈ കയറ് കെട്ടൂലേ, അത് ഓക്കെ ആണെങ്കിൽ അങ്ങ് നിന്നോളും പട്ട, ഒരു ബാലൻസിൽ അങ്ങ് നിന്നോളും. പണ്ടിത് ഈ പകുതി വെച്ചാണ് ഒട്ടിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പീസായിട്ട് ഒട്ടിച്ചിട്ട് എല്ലായിടത്തും പിടിക്കുന്ന രീതി. ഇപ്പം നമുക്ക് പെട്ടെന്ന് ഇതാക്കാൻ വേണ്ടിയാണ് വലുതായിട്ട് ഇങ്ങനെ ഒട്ടിച്ചത്. പ്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഇതിങ്ങനെ ഒട്ടിക്കും, കുറച്ച് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ഇട്ട് ഒട്ടിക്കും.
എന്നിട്ട് മടക്കി വയ്ക്കും.
ആ അപ്പോഴേക്കും കുറച്ചുകൂടി അതിനൊരു പിടുത്തമായിരിക്കും.
പിന്നെ ഇപ്പോഴത്തെ പിള്ളേർ തന്ത വൈബ് എന്നൊക്കെയാണ് പറയുന്നത്.
ആസ്വദിക്കും.
പക്ഷെ ഇതൊരു വല്ലാത്ത വൈബാണ്.
ഇതൊക്കെ ഒരു വൈബ് തന്തമാരുടെ പണ്ടത്തെ കാലഘട്ടമാണ്.
വാലിന്റെ ആദ്യത്തെ ആദ്യത്തെ ഭാഗം ഇതൊരു പ്രത്യേക അഴകാണ് കാണാൻ.
നമുക്ക് നോക്കാം.
അതായത് നമ്മളൊരു മൂന്ന് മൂന്ന് കട്ടിങ് മാത്രമേ ഇതിലെടുക്കൂ.
ഇതിന്റെ ആദ്യത്തെ റിസൾട്ട് കാണിച്ചു തരാം. ആദ്യത്തെ ഭാഗം
ഇതാണ് ഒരു വാല്. മൂന്ന് പേപ്പർ കൂട്ടിച്ചുറ്റി ഇതുപോലെ മൂന്ന് വാലും.
ഇത് ഈ പട്ടത്തിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് തന്നെ വാലാണ്.
തേച്ചതിന് ശേഷം അടുത്ത ഒന്നെടുക്കുക, അതിൻ്റെ ടോപ്പ് എടുത്ത് ഇവിടെ ഒട്ടിക്കുക.
അല്ല
ഇവര് ചേട്ടൻ തന്നെയാണ് ഗൈസ്, സ്വന്തം ചേട്ടനാണ്.
ഇത് തന്നെ സ്വന്തം ചേട്ടനാണ്.
പക്ഷേ ചേട്ടനാണെന്നുള്ളൊരിതൊന്നുമില്ല, അഹങ്കാരമൊന്നുമില്ല.
ഇല്ല, അഹങ്കാരമൊന്നുമില്ല.
അപ്പം ഇതാണ് പട്ടത്തിൻ്റെ വാല്. നമ്മൾ നാല് പേപ്പർ കൂട്ടി യോജിപ്പിച്ച് ഒരു വാലാക്കി, അങ്ങനെ മൂന്ന് വാല്.
നിങ്ങളവിടെ
ഒന്നിൻ്റെ മീതിലെ ഒന്നായി ചോറൊട്ടിച്ച്, അതിൻ്റെ മീതെ പിന്നെയും ചോറൊട്ടിച്ച്, വാലൊട്ടിച്ച്.
കാരണം ഏതെങ്കിലും ഒരു വാലിളകി പോയാലും അടുത്ത വാലിൽ നിൽക്കണം.
അപ്പം വാലായി. ഇനി അടുത്ത് രണ്ട് കൈ. അങ്ങനെ അവസാനം പട്ട റെഡിയായി. അടുത്തിനി നൂല് കെട്ടണം.
വാലി കയറിൽ കൊടുക്കല്ലേ.
ഇതിൻ്റെ മെയിൻ സാധനമാണ് നൂല് കെട്ടണത്.
നൂല് കെട്ടുമ്പോൾ നമ്മൾ ടോപ്പിൽ എപ്പോഴും ചെറിയ നൂലിടുക, രണ്ട് ഹോളിടുക, ക്രോസായിട്ട് നൂല റാച്ചു.
അങ്ങനെ പട്ടം സെറ്റായിരിക്കുകയാണ്. ഇനി അതിൻ്റെ അടിയിലൊരു നൂലും കൂടെ കെട്ടിയ പട്ടം റെഡി. സി അണ്ണൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ മെയിൻ ആളാണ്. ഈ അണ്ണൻ മലപ്പുറം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ മെയിൻ ആളാണ്.
വേണ്ട വേണ്ട,
പിന്നെ ഈ അണ്ണൻ നമ്മുടെ ചെമ്മന്നൂർ ബോച്ചയുടെ ബാങ്ക് മാനേജറാണ്. പട്ടം പറത്താൻ പോവുകയാണ് ഗൈസ്. ടേക്ക് ഓഫ് ആവാൻ പോവുകയാണ് പട്ടം. ആഹാ, നല്ല കാറ്റുണ്ട് ഗൈസ്. കയറാണ് കയറാണ്. ജസ്റ്റ് ഒന്ന് തൊടുത്തു വിട്ടതേ ഉള്ളൂ, പട്ടം താ കയറി.
നൂല് വിട്ടുപിടി വേണ്ട വേണ്ട, നൂല് വിട്ടുപിടി, എന്നാലും പോയി. ആ ലൂസാക്ക് ലൂസാക്ക്, മുകളിൽ കയറ്റി, പൊട്ടിൽ കയറ്റി.
Wow, what a wonderful dynamic energetic.
energetic
ഓ കേറണ കേറ്റ കേട്ടാ, നിങ്ങൾ റൗണ്ട് അടിച്ച് വന്നാലും കുഴപ്പമില്ല നമുക്ക്.
ഇറങ്ങുന്നുണ്ട്.
നമുക്കിതിൽ ക്യാമറ വഴി കാണാൻ പറ്റൂല, അത്രയും ദൂരത്ത്.
ഇതിൽ കാണാം, ഇതിൽ കാണാം, ഇതിൽ കാണാം, കാണാം കാണാം.
ആ കാണാവോ? ആ അപ്പൊ വേറൊരു ഫോണിൽ നമ്മൾ എടുക്കുകയാണ്. ഏകദേശം ഒരു മുപ്പതടി മുപ്പതടി അമ്പതടി ആണോ?
ഞാൻ ഇത് സൂമിലാണ്, ഷോർട്ടാക്കി തരാം. ഷോർട്ട് ഷോർട്ട് കണ്ടോ നിങ്ങൾ? കണ്ടോ കണ്ടോ? ഇതാ കണ്ടോ, ആ കറങ്ങുവാണ് കറങ്ങുവാണ്.
വാവ് വാവ്, കറങ്ങുന്നു, തീർന്നു. സൂപ്പർ.
ആ കേറി കേറി വന്നു കേറി വന്നത് എവിടെ? ആ അതാ വന്നു ഇതാ വന്നു.
അങ്ങനെ ഗ്രീഷ്മ ചേച്ചി പട്ടം പറത്താൻ പോവേണ്.
ആ
ചേച്ചി ആദ്യമായിട്ടല്ലേ പട്ടം പറത്തണേ?
നൂല് പോലെ
അങ്ങ് പോകും.
ആ ഗ്രീഷ്മ ചേച്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് പട്ടം പറത്താണ് ഗൈസ്.
കൈ വേനിക്കും അത് സ്പീഡിൽ പോകുമ്പോൾ. ഇതാണ് പട്ടം. നിന്റെ അണ്ണ അണ്ണ വിടലല്ല പട്ടം.
ഇപ്പൊ വിട്ടാ ചരിത്രവും നമ്മളാ പോടാ, അത് പറന്നു പോയി നല്ലപോലെ.
പരുന്ത് വന്ന് പോവുമല്ലോ.
ഇവിടെ രാവിലെ വന്നിട്ട് ഇവിടെ കെട്ടിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വേണമെങ്കിൽ
പിച്ചി ഇവിടെ കെട്ടിയിടിച്ചേ അത്.
എന്തിന്?
അപ്പൊ പറഞ്ഞോട് കാണിച്ചു കൊടുക്കും.
അത് ശരി. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് നൂല് വേണ്ടേ?
അല്ല അല്ല, അന്ന് ചേട്ടൻ വന്നപ്പോ ഇവിടെ കെട്ടിയിട്ടില്ലായിരുന്നാ? അവിടെ ടവറിന്റെ അവിടെ
ആ
കെട്ടിയിടിച്ചേ ഇവിടെ എവിടെയെങ്കിലും.
സത്യം ആദ്യമായിട്ട്
എന്നാ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് പതിനഞ്ച് വർഷത്തിന് ശേഷം
കുഞ്ഞാറ്റ
അമ്പാടി എവിടെ? അമ്പാടി എവിടെ?
കൊള്ളാം, നല്ല അടിപൊളി എക്സ്പീരിയൻസ്.
പട്ടം പറത്തിയത്?
വിളിച്ചിട്ട് വരട്ടാ.
ഗൈസ് പട്ടം അങ്ങ് പോയി. ഇതില് ക്യാമറയിൽ കൂടെ കാണാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ, നല്ല അങ്ങ് പോയി.
ഇതിങ്ങനെ
പട്ടം ഇപ്പൊ തമിഴ്നാട്ടിലെത്തിയെന്നാണ് തോന്നുന്നത്.
കളർ പേപ്പറിലായിരുന്നു കുറച്ചുകൂടെ
കുറച്ചും കൂടെ എറിച്ചു നിന്നേന്. കുഞ്ഞാറ്റ വന്നിരിക്കുകയാണ് പട്ടം കാണാൻ.
ആ പരിധി
പരുന്തിന്റെ അടുത്ത് ഇത് ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
റാഞ്ച റാഞ്ചണ്ട.
പട്ടത്തിന് നൂല് കണ്ടാ കണ്ടാ
എടാ അതാ
അതാണ് പട്ടം കണ്ടാ. അങ്ങ് മുകളിൽ അത് നേരെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നൂന്ന് നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കോട്ട അടിച്ച് തരും.
ഇപ്പൊ ഒരു പരുന്ത് അന്ന് നൂലില്ലാത്തോണ്ടല്ലേ ഇത്ര പോയത് പോവാത്ത.
ഓ, അല്ലെങ്കിൽ അങ്ങ് ഓക്കെയാണ്.
അല്ലെ അന്ന് അന്ന് പറ അന്ന് പറഞ്ഞിട്ടല്ലേ പോയത്?
ഇതിപ്പോ ഇവിടെ കെട്ടിട്ട് പോയിട്ടെ വൈകുന്നേരം രാത്രിയാണ് നിൽക്കും അവിടെ.
അന്ന് അന്ന് പറഞ്ഞിട്ടല്ലേ പോയത്?
കണ്ടാ
അവിടെ മാവിന്റെ മണ്ടയില്
തെറുക്കി പിടിച്ചോ, അല്ലെങ്കിൽ അങ്ങ് എടുത്തോണ്ട് പോകും പട്ടം.
വലിച്ചോ വലിച്ചോ.
വലി വലി.
ആ ഐവാ,
ഏ
നൂലിന്റെ വരെ ഏകദേശം കുറെ കാണാം. പക്ഷെ
മുകളിൽ നോക്കല്ല, മുകളിൽ നോക്കണം.
അങ്ങ് തൊട്ട് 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 ഈ പരുന്ത് പോലെ പോണു.
മുകളിലാണ് നിൽക്കണം, നൂലിനെ കെട്ടി മുകളിൽ. വേണമെങ്കിൽ ഇപ്പൊ ഒരു കോട്ട അടുപ്പിച്ച് കാണിച്ചു തരാം. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം കണ്ടാ മുകളിലോട്ട്.
ഈ വരം നിൽക്കുന്നില്ല.
പരതിന്റെ
പരുന്തിന്റെ മുകളില്
ഇപ്പൊ താഴോട്ട് ഇങ്ങോട്ട് പറഞ്ഞണ്ടാ.
ഓ ഇവിടെ ഇങ്ങാണ് നിൽക്കുന്നത്. ഞാൻ അങ്ങാണ് നോക്കണം.
ഓ ഓ ഓ അതാണിത്.
നോക്കി കണ്ടു കണ്ടു ഇപ്പോഴാണ് കണ്ടത്. ഞാൻ ഇങ്ങാണ് നോക്കണത്, സാധനം
നമ്മള് ഇത്
ഇല്ല ഇല്ല, അങ്ങ് മോളില്.
നിൽക്കുന്നത് ഇങ്ങോട്ട്.
അതിലുള്ള കെട്ടാണ്. നമ്മൾ ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാലേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പണ്ടത്തെ കളി വൈകുന്നേരം
അവിടെ
ആ വല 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 ഇട്ടിരിക്കണത് മീൻ പിടിക്കാൻ. അത് വല ഇട്ടിരിക്കണതാണ് ഗൈസ് മീൻ പിടിക്കാൻ വേണ്ടി. ഇത് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റൂല, എന്നാലും ചെറുതായിട്ട് കാണാൻ പറ്റും.
കരയല്ലെന്ന് വലിക്കുന്നതിന്
അപ്പൊ അങ്ങനെ പട്ടം പറത്തി സമ്പൂർണ്ണ വിജയത്തോടെ പറന്നിരിക്കുകയാണ്.
പട്ടം ഉണ്ടാക്കുന്ന ഇതുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചിക്സ് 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 ഇങ്ങനെ പോകും.
പട്ടത്തിന്റെ മെയിൻ ആയിട്ടുള്ളത് പറഞ്ഞാൽ വാലാണ്.
ആ
വാലല്ല വാലല്ല, നമ്മളെ കെട്ട് കെട്ടാണ് അതിന്റെ അതിന്റെ പരിപാടി.
വാല് വാല് കറക്റ്റ് ആയിട്ട് നമ്മൾ അത് ഡീൽ ചെയ്തിട്ടുണ്ട്.
നമ്മള് കെട്ട് പൊത്തുപുരം കെട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങി പോകും. ഒരു ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു കെട്ടാണെങ്കിൽ ഇത് അങ്ങനെ നിൽക്കും.
കറങ്ങിക്കൊണ്ട് നടക്കും.
എത്ര സമയം വേണോ അങ്ങനെ നിൽക്കും.
അങ്ങനെ അവസാനം പട്ടം പറ പതിനഞ്ച് വർഷത്തിന് ശേഷം എല്ലാവരും പട്ടം പറത്തിയിരിക്കുകയാണ് ഗൈസ്.
അത് കാരണം ഒരു ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു.
തോന്നുന്നുണ്ട് പണ്ടത്തെ Nostalgia വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പട്ടം പൊക്കുക എന്ന് പറയുന്നത് അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ്. ഒരു ഫ്ലൈറ്റ് എങ്ങനെ നമ്മൾ പൊക്കുന്നു അതുപോലെ തന്നെയാണ് നമുക്കൊരു ഫീൽ തന്നെയാണ് ഒരു പട്ടം പറത്തുന്നതിനെ കുറിച്ച്. കാരണം ഒന്നും അറിഞ്ഞുകൂടാത്ത സമയത്ത് നമ്മളൊരു പട്ടം പറത്തുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അപ്പം അങ്ങനെ പട്ടം വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്തത് ഇനി ഇതിന് ശേഷം വൈകിട്ടൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ വ്ളോഗും കൂടെ ഇനിയിപ്പോൾ ഉടനെ വരും. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.